കോക്പിറ്റ് മുതൽ ക്യാബിൻ വരെ മുഴുവൻ വനിതാ ജീവനക്കാർ. ആകാശത്തെ നേട്ടം കുറിച്ച് മലേഷ്യൻ എയർലൈൻസിന്റെ വിശേഷങ്ങൾ അത് നമുക്കൊന്ന് കണ്ടാലോ? അനഘ പ്രകാശ് ചേരുന്ന വിവരങ്ങളുമായി. അനഘ, എന്താണ് സംഭവം? Good morning. അയ്യോ, ഗുഡ് മോർണിംഗ് പറയാൻ മറന്നു കേട്ടോ അനഘ. Good morning. എന്താണ് സംഭവം? അങ്ങനെ സ്ത്രീകൾ അടക്കി വാഴുന്ന ഒരു വിമാനം, എന്തായിരുന്നു ഇതിന് പിന്നിൽ?
മോത്തി, ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. നമ്മളൊരു വിമാനത്തിന്റെ പല മേഖലകളൊന്ന് തിരിച്ചു നോക്കിയാൽ, ഒന്ന് സങ്കല്പിക്കാൻ പറഞ്ഞാൽ, ഇപ്പം പൈലറ്റുമാർ അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് അറ്റൻഡുകൾ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കാൻ പറഞ്ഞാൽ സ്വാഭാവികമായും കൂടുതൽ പേർക്കും മനസ്സിൽ ഫ്ലൈറ്റ് അറ്റൻഡൻസ് എന്ന് പറയുമ്പോൾ സ്ത്രീകളായിരിക്കുമല്ലോ എന്നൊരു ചിന്തയും, പൈലറ്റുമാർ അല്ലെങ്കിൽ അതിന്റെ സാങ്കേതിക വിഭാഗത്തുള്ളവർ കൂടുതലും പുരുഷന്മാരായിരിക്കും എന്നൊരു ചിന്തയാണ് കൂടുതൽ പേർക്കും ഉണ്ടാവുക. പക്ഷേ കഴിഞ്ഞ ദിവസം മലേഷ്യൻ മലേഷ്യൻ ക്വാലാലംപൂരിൽ നിന്ന് പറന്നുയർന്ന M H twenty six one zero എന്ന വിമാനത്തിൽ പൂർണ്ണമായും ഉണ്ടായിരുന്നത് വനിതാ ജീവനക്കാരായിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്റർനാഷണൽ എയർപോർട്ട് അസോസിയേഷൻ ഒരു ലക്ഷ്യം കൊണ്ടുവരുന്നു അവരുടെ ഒരു സമ്മിറ്റിൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ എയർലൈൻസിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും വനിതാ ജീവനക്കാരെ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതായിരുന്നു. അത് കൂടുതലും ഈ ഈ മേഖലയിൽ ഒരു ലിംഗസമത്വം ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ മലേഷ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടുത്തെ മുപ്പത്താറ് ശതമാനവും സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പൈലറ്റുമാർ അല്ലെങ്കിൽ ഫ്ലൈറ്റ് അറ്റൻഡുകൾ മാത്രമല്ല, എയർപോർട്ടിലെ ചെക്ക് ഇൻ മുതൽ സുരക്ഷാ അല്ലെങ്കിൽ സുരക്ഷാ ജീവനക്കാർ മുതൽ ഇതിൻ്റെ സാങ്കേതിക മേഖലയിൽ വരെ സ്ത്രീകളുടെ വലിയ പങ്കാളിത്തമാണ് മലേഷ്യൻ എയർലൈൻസിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യ ഇപ്പോഴും ആ ഒരു അല്ലെങ്കിൽ twenty five by twenty five എന്നായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ ലക്ഷ്യത്തിന് അവർ കൊടുത്ത പേര്. ഇന്ത്യ ഇപ്പോഴും ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ മലേഷ്യ ഇപ്പോൾ ആ ലക്ഷ്യവും കടന്ന് സ്ത്രീകളുടെ ശതമാനം അല്ലെങ്കിൽ ഈ ഈ മേഖലയിലെ പങ്കാളിത്തം എന്നുള്ളത് മുപ്പത്താറ് ശതമാനമാക്കിയിരിക്കുന്നു എന്നുള്ളത് ആ രാജ്യം എത്ര കണ്ട് സ്ത്രീകളുടെ മുന്നേറ്റത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും ഇതൊക്കെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അനഘ.
മാത്രവുമല്ല.
കാരണം മിടുക്കികൾ മിടുമിടുക്കികളായ എയർ ഹോസ്റ്റസ്മാരും പൈലറ്റുമാരും ഫ്ലൈറ്റ് അറ്റൻഡന്റ്മാരും ഒക്കെ ഉള്ള നാട് തന്നെയാണ് നമ്മുടേതും അല്ലേ? നമുക്ക് കൺമുന്നിൽ എത്ര മലയാളികളടക്കമുണ്ട് ഇത്തരത്തിൽ വിജയ കുതിപ്പ് നടത്തുന്ന വനിതകൾ. അപ്പോൾ അവരുടെയൊക്കെ നീണ്ട നിരയുണ്ടായി ഇങ്ങനെ ഒരു വിമാനത്തിൽ മുഴുവൻ മേഖലയിലും പ്രവർത്തിക്കുന്ന സ്ത്രീകളോടുകൂടി പറന്നുയരാൻ നമുക്കുമൊക്കെ അവസരമുണ്ടാകുമായിരിക്കും അല്ലേ? അങ്ങനെ ഒരു വിമാനത്തിൽ നമുക്ക് രണ്ടാൾക്കും കയറണം അനഘ, രണ്ടുപേർക്കും ഒരു ദിവസം പോകണം. അപ്പോൾ പൂർണ്ണമായും സ്ത്രീകളുടെ യാത്ര കൂടിയാവുന്ന ഒരു ഫ്ലൈറ്റ് ആയിരിക്കട്ടെ അല്ലേ?